Nilambur പൂക്കോട്ടുംപാടം കൂറ്റൻപാറയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്ക് അടച്ചുപൂട്ടി ആരോഗ്യ വകുപ്പ്. കാരുണ്യ പോളി ക്ലിനിക്കാണ് അമരമ്പലം PHCയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ MM സക്കീർ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അടച്ചുപൂട്ടിയത്. ക്ലിനിക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ രേഖകൾ ഹാജരാക്കിയ ശേഷം തുറന്നാൽ മതിയെന്ന് ക്ലിനിക്ക് നടത്തുന്നയാൾക്ക് നിർദ്ദേശം നൽകി. ക്ലിനിക്കിനാവശ്യമായ രേഖകളില്ലെന്ന് കാണിച്ച് പൂക്കോട്ടുംപാടം പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം പൂക്കോട്ടുംപാടം CI Anoop ഉൾപ്പെടെയുള്ള പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തിയത്. രാവിലെ 10 മണിയോടെ ആരംഭിച്ച പരിശോധന 11:30-ഓടെയാണ് അവസാനിപ്പിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, Chungathara community health centre medical officer doctor Vahabuddin എന്നിവരുടെയും അമരമ്പലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെയും പൂക്കോട്ടുംപാടം പോലീസിന്റെയും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർക്ക് മതിയായ രേഖകളില്ലെന്ന് പരാതിയിൽ ഉണ്ടായിരുന്നെങ്കിലും ഡോക്ടർ തമിഴ്നാട് ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ നിന്നും MBBS നേടിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള TCMC certificate ഉണ്ടെന്നും ഡോക്ടർ അറിയിച്ചു. ഇതിന്റെ രേഖകൾ ഇന്ന് ഹാജരാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ക്ലിനിക്ക് നടത്തി കൊണ്ടുപോകുന്നതിനുള്ള പഞ്ചായത്ത് ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്ന് കണ്ടെത്തി. ഫാർമസിസ്റ്റ് ഉണ്ടെങ്കിലും അംഗീകൃത ഫാർമസിയില്ല. ലാബ് സൗകര്യവും നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ അടച്ചുപൂട്ടിയത്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് മാത്രമേ ക്ലിനിക്ക് തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്ന് അമരമ്പലം ഹെൽത്ത് ഇൻസ്പെക്ടർ MM സക്കീർ പറഞ്ഞു.
ആരോഗ്യവകുപ്പിന് വന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് അടക്കം, നമ്മളെ ചുങ്കത്തറയിലെ സൂപ്രണ്ട് അടക്കം, ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം, ഇവിടുത്തെ സർക്കിളടക്കം ഇവിടെ പരിശോധനയ്ക്ക് വന്നതാണ്. അപ്പം നിലവിൽ യാതൊരുവിധ അംഗീകൃത രേഖകളോ കാര്യങ്ങളോ ഒന്നും ഈ ലാബ് സാങ്ഷൻ ആക്കിയിട്ടില്ല, നമ്മളെ കൈവശം തന്നിട്ടില്ല. അപ്പോൾ ആയതുകൊണ്ട് കേരള പബ്ലിക് ഹെൽത്ത് ആക്ട് 2023 പ്രകാരം LPHO, local public health authority ആയിട്ടുള്ള അമരമ്പലം പ്രാഥമികാരോഗ്യ മെഡിക്കൽ ഓഫീസറെ ഫോണിലൂടെ ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനം താൽക്കാലികമായിട്ട് അടച്ചിരിക്കുകയാണ്. അതിന്റെ രേഖകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം മറ്റുള്ള അടുത്ത നടപടികൾ സ്വീകരിക്കുന്നതാണ്.
NEWS THREAD 24, Pookkottumpadam.